നാടും നഗരവും ദസറ നവരാത്രി ആഘോഷങ്ങളുടെ ഒരുക്കത്തിലാണ്. ഇതോടൊപ്പം തിരുപ്പതി തിരുമല ക്ഷേത്രവും ബ്രഹ്മോത്സവത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ്. ബ്രഹ്മോത്സവം തിരുപ്പതിയിലെ ഏറ്റവും പ്രധാന തിരുപ്പതിയിലെ ഏറ്റവും പ്രധാന ആഘോഷങ്ങളിലൊന്നാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ ദിവസത്തിൽ തിരുപ്പതി ക്ഷേത്രത്തിലെത്തുന്നത്. വിശ്വാസികൾ കാത്തിരിക്കുന്ന ബ്രഹ്മോത്സവത്തിൽ വലിയ പ്രദക്ഷിണം ഉൾപ്പെടെയുള്ള ചടങ്ങുകളാണ് നടക്കുന്നത്. ഒന്നാം ദിനം ശേഷാദ്രിനാഥനെ പല്ലക്കിലും രണ്ടാം ദിനത്തിൽ ശേഷവാഹനത്തിലും മൂന്നാം ദിനം സിംഹവാഹനത്തിലും പവിഴം കൊണ്ടുള്ള മണ്ഡപത്തിലും നാലാം ദിനം കൽപ്പകവൃക്ഷ വാഹനത്തിലും വൈകുന്നേരം സ്വർണ്ണമണ്ഡപത്തിലും എഴുന്നള്ളിക്കും. അഞ്ചാം ദിനം കഴിഞ്ഞ നാല് ദിനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മോഹിനി വേഷത്തിലാണ് ഭഗവാൻ എഴുന്നള്ളുക. ആറാം ദിനത്തിൽ ഐരാവതത്തിന്റെ പുറത്തും ഏഴാം ദിനം സൂര്യചന്ദ്രന്മാരാകുന്ന വാഹനങ്ങളിലും എട്ടാം ദിനം സ്വർണ്ണരഥത്തിലുമാണ് വെങ്കടേശ്വര ഭഗവാൻ എഴുന്നള്ളുക. ഇത്തവണ തിരുമല തിരുപ്പതി ദേവസ്ഥാനം വെങ്കടാചലപതി ക്ഷേത്രത്തിലെ മഹോത്സവം ഒക്ടോബർ നാലിന് ആരംഭിക്കും. പന്ത്രണ്ടിന് കൊടിയിറങ്ങും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിലായി നാനൂറ്റമ്പതിലധികം ഉത്സവങ്ങളാണ് തിരുപ്പതിയിൽ നടക്കുന്നത്. ഉത്സവമൂർത്തി ശ്രീ മലയപ്പസ്വാമി, ശ്രീദേവി, ഭൂദേവി എന്ന ത്രിമൂർത്തികളോടുകൂടെ സർവ്വ സൗന്ദര്യത്താലും അലങ്കരിച്ചാണ് ഈ അവസരങ്ങളിൽ ഭഗവാൻ എഴുന്നള്ളുന്നത്.